ഇറാൻ നയിക്കുന്ന പ്രാകൃത ശക്തികളോട് israel പോരാടുമ്പോൾ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രായേലിന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്ത് israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിലായിരുന്നു പരാമർശം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഇന്ന് israel പരിഷ്കൃത സംസ്കാരത്തിന്റെ ശത്രുക്കൾക്കെതിരെ ഏഴ് മുന്നണികളിൽ സ്വയം പ്രതിരോധിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഞങ്ങളുടെ ജനതയെ കൊലപ്പെടുത്തുകയും ബലാത്സംഗം ചെയ്യുകയും ശിരച്ഛേദനം ചെയ്യുകയും ചുട്ടുകൊല്ലുകയും ചെയ്ത ഹമാസിനെതിരെയാണ് ഞങ്ങൾ ഗാസയിൽ പോരാടുന്നത്. നമ്മുടെ വടക്കൻ അതിർത്തിയിൽ ഒക്ടോബർ ഏഴിനേക്കാൾ വലിയ കൂട്ടക്കൊല ആസൂത്രണം ചെയ്ത ലോകത്തിലെ ഏറ്റവും വിപുലമായ ആയുധ സന്നാഹങ്ങളോടുകൂടിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ളക്കെതിരെ ഞങ്ങൾ lebanon ഇൽ പോരാടുകയാണ്. ഏകദേശം ഒരു വർഷമായി ഇസ്രായേലി നഗരങ്ങളിലും hezbollah റോക്കറ്റ് വർഷം നടത്തുകയാണ്. യമനിലെ ഹൂതികൾക്കും ഇറാഖിലെയും സിറിയയിലെയും ഷിയ മിലീഷ്യകൾക്കെതിരെയും ഞങ്ങൾ പോരാടുകയാണ്. അവർ ഒരുമിച്ച് നൂറുകണക്കിന് ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും ഇസ്രായേലിനെതിരെ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ നഗരങ്ങളുടെ ഹൃദയഭാഗത്ത് സാധാരണക്കാരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന ജൂദയായിലെയും സമരിയായിലെയും ഭീകരർക്കെതിരെ ഞങ്ങൾ പോരാടുകയാണ്. ഞങ്ങൾ ഇറാനെതിരെ പോരാടുകയാണ്. കഴിഞ്ഞയാഴ്ച ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ നേരിട്ട് തൊടുത്തുവിട്ടതും ഇസ്രായേലിനെതിരായ ഈ സപ്തമുഖ യുദ്ധത്തിന് പിന്നിലുള്ളതും ഇറാനാണ്. ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രാകൃത ശക്തികളോട് israel പോരാടുമ്പോൾ എല്ലാ പരിഷ്കൃത രാജ്യങ്ങളും ഇസ്രായേലിന്റെ പക്ഷത്ത് ഉറച്ചുനിൽക്കണം. എന്നിട്ടും പ്രസിഡന്റ് മാക്രോണും മറ്റ് ചില പാശ്ചാത്യ നേതാക്കളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നു. ഇത് നാണം കെട്ട നിലപാടാണ്. ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും അതിന്റെ മറ്റ് പ്രോക്സികൾക്കുമെതിരെ ഇറാൻ ആയുധ ഉപരോധം ഏർപ്പെടുത്തുന്നുണ്ടോ? തീർച്ചയായുമില്ല. ഭീകരതയുടെ ഈ അച്ചുതണ്ട് ഒരുമിച്ച് നിൽക്കുന്നു. എന്നാൽ ഈ ഭീകര അച്ചുതണ്ടിനെ എതിർക്കുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്യുന്നു. എന്തൊരപമാനം! അവരുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും israel വിജയിക്കും. ഈ ക്രൂരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കുന്നതിലും മതഭ്രാന്തിന്റെ ഇരുണ്ട യുഗം നമുക്കെല്ലാവർക്കും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും israel പരിഷ്കൃത സംസ്കാരത്തിനെതിരെ പ്രതിരോധിക്കുകയാണ്. ഉറപ്പ്, യുദ്ധം ജയിക്കുന്നതുവരെ israel പോരാടും. ഞങ്ങൾക്ക് വേണ്ടിയും ലോകത്തിലെ സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയും israel യുദ്ധം ചെയ്ത് വിജയിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.